നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവന് തന്നെ ആപത്തുണ്ടാക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമാണ് Caninedistemper. ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോഴും Caninedistemper എന്താണെന്നും ഇത് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്നും എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് Caninedistemper വരുന്നതെന്നും പല ഡോഗ് പാരൻസിനും അറിയില്ല. സോ ഇന്ന് നമുക്ക് കനൈൻ ഡിസ്റ്റംബറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Caninedistemper എന്ന് പറയുന്നത് ഒരു ആനിമലിൽ നിന്ന് മറ്റൊരു ആനിമലിലോട്ട് സ്പ്രെഡ് ആവുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. കനൈൻ ഡിസ്റ്റംബറിന് കാരണമായിട്ടുള്ള വൈറസ് ഏറ്റവും കൂടുതൽ കാണുന്നത് വൈൽഡ് ആനിമൽസിലാണ്. അതായത് കുറുക്കൻ, കാട്ടിലുള്ള പൂച്ച, കാട്ടിലുള്ള പട്ടി, സിംഹം, പുലി, ഇവരിലൊക്കെയാണ് ഈ ഇൻഫെക്ഷൻ കൂടുതലായിട്ടുള്ളത്. ഓക്കെ, കേക്ക് നോക്ക്, കഥ കേട്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ കുറുക്കൻ്റെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പൊ Caninedistemper infected ആയിട്ടുള്ള ഒരു കുറുക്കൻ, ഈ കുറുക്കൻ കഴിച്ച ഫുഡ് ഒരു സ്ട്രീറ്റ് ഡോഗ് കഴിക്കുന്നു. അപ്പം ഓട്ടോമാറ്റിക് ആയിട്ട് ആ സ്ട്രീറ്റ് ഡോഗിലോട്ട് ഈ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഫുഡ് കഴിക്കണമെന്നില്ല, എന്ത് ചെയ്താലും മതി. കുറുക്കൻ യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യൂറിൻ ആ ഡോഗ് ചവിട്ടിയാലും മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സ്ട്രീറ്റ് ഡോഗിലോട്ട് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ പെറ്റിനെയും കൊണ്ട് നടക്കാനായിട്ട് പോവുകയാണ്. ഈ ഡോഗിനെ കാണുന്നു, നമ്മുടെ ഡോഗും ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നടക്കുന്നു. ഈ ഡോഗ് കുരയ്ക്കുന്നു നമ്മുടെ പെറ്റിനെ കണ്ടിട്ട്. അപ്പം ആ ഒരു ഡ്രോപ്ലെറ്റ് ഇവരുടെ ബോഡിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തുമ്മിയാലോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കടിച്ചാലോ മതി, ഇൻഫെക്ഷൻ നമ്മുടെ കുഞ്ഞുങ്ങളിലോട്ട് വരും. ഇങ്ങനെയാണ് Caninedistemper പടരുന്നത്. ഇനിയൊരു കാര്യം പറയാം, Caninedistemper infected ആയിട്ടുള്ള ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഡോഗ്, ആ ഡോഗിന്റെ പ്ലാസന്റ വഴി കുഞ്ഞിലോട്ടും ഈ Caninedistemper വരാനുള്ള സാധ്യതയുണ്ട്. സോ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് Caninedistemper എന്ന് പറയുന്നത്. Caninedistemper ഇവർക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ respiratory system, gastro intestine system, അതേപോലെ നെർവസ് സിസ്റ്റം, ഇതിനെ മൂന്നിനെയാണ് എഫക്ട് ചെയ്യുന്നത്. ഇവരുടെ കണ്ണിൽ നിന്നും ഒരു വാട്ടറി പസ് ഡിസ്ചാർജ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. അതേപോലെ ഇവർക്ക് ഫീവർ ഉണ്ടാവും, നേസൽ ഡിസ്ചാർജ് ഉണ്ടാവാം, വൊമിറ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, നല്ല ക്ഷീണം ഉണ്ടായിരിക്കും. പിന്നെ നെർവസ് സിസ്റ്റത്തിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഇവരെപ്പോഴും ഇങ്ങനെ ഹെഡ് ടിൽറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ അവർ നടക്കുന്നതൊക്കെ ഒരു സർക്കുലർ മോഷനിൽ, ഒരു നോർമൽ അല്ലാത്തൊരു രീതിയിലുള്ള ഒരു ബിഹേവിയർ ഇവരിൽ നിന്നും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ Caninedistemper വന്നു കഴിഞ്ഞാൽ ഇതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഡിസ്റ്റംബർ നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് ആണ് കൊടുക്കുക. അതായത് ഇവരെന്താണോ ലക്ഷണങ്ങൾ കാണിക്കുന്നത് അതിനെ സപ്രസ് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസും ട്രീറ്റ്മെൻറ്റും ആയിരിക്കും ഡോക്ടേഴ്സ് ഫോളോ ചെയ്യുന്നത്. പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വാക്സിനേഷൻ. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വാക്സിനേഷൻ പ്രോപ്പർ അല്ല, അതേപോലെ നിങ്ങളുടേത് പപ്പിയാണ്, ഒരു ഫോർ മന്ത്സിന് ബിലോ ആയിട്ടുള്ള പപ്പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കെയർഫുൾ ആയിരിക്കണം. അവർക്ക് Caninedistemper വരാനുള്ള സാധ്യത കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ കനൈൻ ഡിസ്റ്റംബറിനെ കുറിച്ച് എനിക്ക് കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് ഒരു ഡോഗ് പാരൻസും പറയാൻ പാടില്ല. സോ മാക്സിമം ഡോഗ് പാരൻസിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണം. ബൈ.